ഈ Milk Peda ഞാൻ വീട്ടിലുണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേര് വിശ്വസിക്കും? എന്നാൽ വിശ്വസിച്ചേ മതിയാവും. നിങ്ങൾക്കും ഉണ്ടാക്കണോ ഇതുപോലത്തെ Milk Peda? എന്നാ ഒരു ബൗളിൽ 1 കപ്പ് പാൽപ്പൊടി, അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ചിട്ട് ഒട്ടും ലംസ് വരാത്ത രീതിയിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ ഇവാപ്പറേറ്റഡ് മിൽക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സാക്ട്ലി ഷോപ്പത്തെ മിൽക്ക് പേടയുടെ same ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. ഇനി നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നല്ല ഗീ ഒഴിച്ച് ഈ മിക്സും കൂടെ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് എത്തുമ്പം ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ചൂട് ഏകദേശം ഒന്ന് ആറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇത് ബട്ടർ പേപ്പറിലോ പാച്ച്മെൻറ്റ് പേപ്പറിലോ നമുക്ക് റാപ്പ് ചെയ്തെടുത്താൽ എക്സാക്ട്ലി പീടികയിൽ നിന്ന് വാങ്ങുന്ന same Milk Peda ready ആയിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 1 മന്ത് വരെ ഷെൽഫ് ലൈഫ് കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് പകരം നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന ഒരു സംഭവമാണ്. Thanks for watching.